Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാം കുട്ടികളും മൊബൈൽ ഫോണുകളുടെ ഉപയോഗവും അതിന്റെ ദോഷങ്ങളെയും കുറിച്ച്. ഇന്റർനെറ്റിന്റെ കാലത്ത് നമുക്ക് എല്ലാവർക്കും മൊബൈൽ ഫോണുകൾ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായിരിക്കുന്നു. എന്നാൽ ഇത് ഇന്ന് കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കുന്ന സ്വാധീനങ്ങൾ കുറവല്ല. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാം. കൂടാതെ നമ്മൾ എങ്ങനെ ഈ പ്രശ്നം കൈകാര്യം ചെയ്യാമെന്നതും പരിശോധിക്കാം.
മൊബൈൽ ഫോണുകളുടെ ഉപയോഗം ഇന്ന് കുട്ടികളിൽ വളരെ വ്യാപകമായിരിക്കുന്നു. മുൻകാലത്തേക്കാൾ ഇന്നത്തെ കുട്ടികൾ മൊബൈൽ ഫോണുകളോട് കൂടുതൽ അടുക്കുകയാണ്. ഈ വളർച്ചയുടെ ആഴത്തിൽ നാം കടന്നു നോക്കുമ്പോൾ ഇതിന്റെ ദോഷഫലങ്ങളും അതിനെതിരായ ശാസ്ത്രീയവും മാനസികവുമായ പരിഹാരങ്ങളും നിർബന്ധമായും നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. പല ഗവേഷണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു, മൊബൈൽ ഫോണുകളുടെ അമിത ഉപയോഗം കുട്ടികളിൽ ആകെയുള്ള ശാരീരികവും മാനസികവുമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ശാരീരികമായി ദൈർഘ്യമായ സമയം സ്ക്രീനിൽ കാണുന്നതും കാഴ്ചശക്തിയെ ബാധിക്കുവാനും തലവേദന ഉണ്ടാക്കുവാനും കാരണമാകുന്നു. കൂടാതെ നിദ്രാഭംഗവും ഇതിലൂടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസിക പ്രശ്നങ്ങൾ. മൊബൈൽ ഫോണുകൾ കുട്ടികളുടെ സംവേദനശേഷിയെയും മാനസികാവസ്ഥയെയും ബാധിക്കുന്നു. കുറഞ്ഞ ശ്രദ്ധക്ഷമത, വ്യസനാധികത, വൈരുദ്ധ്യ പ്രവർത്തികൾ എന്നിവയിലൂടെ അവരുടെ ഭാവി സ്വപ്നങ്ങൾ സങ്കല്പങ്ങളിൽ മാത്രമായി ചുരുങ്ങും. ഇവ അവരുടെ ജീവിതത്തിൽ വിപരീതമായി പ്രതിഫലിക്കാം. പരിഹാരങ്ങൾ. ഈ പ്രശ്നം കൈകാര്യം ചെയ്യാൻ ശാസ്ത്രീയവും മാനസികവുമായ മാർഗങ്ങളുണ്ട്. കുട്ടികളിൽ മൊബൈൽ phone ഉപയോഗം കുറയ്ക്കാൻ ശാസ്ത്രീയ മാർഗങ്ങൾ: സ്ക്രീൻ സമയം നിയന്ത്രിക്കുക, സ്ക്രീൻ ടൈം ലിമിറ്റിംഗ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ആഗോളാരോഗ്യ സംഘടന World Health Organization W H O നിർദ്ദേശമനുസരിച്ച് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരു ദിവസം ഒരു മണിക്കൂർ മാത്രമേ സ്ക്രീൻ സമയം അനുവദിക്കാവൂ എന്ന് കൃത്യമായി പ്രതിപാദിക്കുന്നു. ഈ സമയക്രമം പാലിക്കുക മൂലം കുട്ടികളിൽ മൊബൈൽ phone ഉപയോഗം സ്വാഭാവികമായും കുറയും. Digital detox. മൊബൈൽ ഫോണുകളിൽ വളരെയധികം സമയം ചെലവഴിക്കുന്നത് മസ്തിഷ്കത്തിൽ ഡൊപ്പാമിൻ ലെവൽ ഉയർത്തുന്നതിന് കാരണമാകുന്നു. ഇത് തുലാമാനത്തിലുള്ള ഉത്സാഹം കുറഞ്ഞു പോകാൻ സഹായിക്കുന്നു. ഡിജിറ്റൽ ഡിറ്റോക്സിങ്ങിലൂടെ കുട്ടികളെ ഒരു നിശ്ചിത സമയത്തേക്ക് മൊബൈൽ ഫോണുകളിൽ നിന്ന് അകലെയിരുത്തുക. മൊബൈൽ ഉപയോഗം മാറി കുട്ടികൾക്ക് സജീവമായ മറ്റു പ്രവർത്തനങ്ങളിൽ ഇണചേരാൻ പ്രേരിപ്പിക്കുക. ശാരീരിക പ്രവർത്തനങ്ങളും കായിക വ്യായാമങ്ങളും വായന, കലാപരമായ പ്രവർത്തനങ്ങൾ എന്നിവ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനശേഷി കൂട്ടാൻ സഹായിക്കും. Positive parenting. മനഃശാസ്ത്ര വിദഗ്ധർ പ്രായോഗികമായി പോസിറ്റീവ് parenting നിർദ്ദേശിക്കുന്നു. കുട്ടികളുമായി ചർച്ചകളും സ്നേഹവും പങ്കിടുക. മൊബൈൽ ഫോണുകൾക്കൊപ്പം സമയം ചിലവഴിക്കുന്നതിന് പകരം കൂട്ടായ പ്രവർത്തനങ്ങൾ നടത്തുന്നത് കുട്ടികളെ മൊബൈൽ ഉപയോഗത്തിൽ നിന്നും അകലെയിടും. നിങ്ങൾ സ്വയം മാതൃകയാവുക. Be a role model. കുട്ടികൾ മാതാപിതാക്കളെ നോക്കി പഠിക്കുകയാണ്. മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്ന സമയം മാതാപിതാക്കൾ നമ്മൾ സ്വയം നിയന്ത്രിച്ചാൽ അത് കുട്ടികളിൽ ഇത് പ്രയോഗിക്കാൻ സഹായിക്കുന്നു. ഇതിലൂടെ ശ്രദ്ധ മറ്റു കാര്യങ്ങളിലേക്ക് വിടർന്നു പോകും. Encourage hobbies and social interaction. കുട്ടികളെ കൂടുതൽ സാമൂഹിക പരിപാടി പരിപാടികളിലും സാംസ്കാരിക പ്രവർത്തനങ്ങളിലും പങ്കെടുപ്പിക്കുക. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മൊബൈൽ ഉപയോഗത്തിന്റെ ആവശ്യം കുറയ്ക്കുകയും വ്യക്തിപരമായി മനസ്സിലാക്കലും അടയാളപ്പെടുത്തലും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. പഠനചക്രം കുറിക്കുക, സ്ട്രക്ചേർഡ് ലേണിംഗ് ഷെഡ്യൂൾ. കുട്ടികൾ മൊബൈൽ phone ഉപയോഗിക്കുന്ന സമയത്ത് പഠനവും മറ്റു പ്രായോഗിക പ്രവർത്തികളും ക്രമത്തിൽ വഴിമാറി വരേണ്ടതാണ്. പഠനത്തിനായുള്ള നിശ്ചിത സമയം നിശ്ചയിക്കുക. കൂടാതെ വായന, എഴുത്ത്, കലാപരമായ കഴിവുകൾ എന്നതിൽ വിശേഷ ശ്രദ്ധ നൽകുക.
നമ്മുടെ കുട്ടികളുടെ ഭാവി നമ്മുടെ കൈകളിലാണ്. സാങ്കേതികതയുടെ ലോകത്തിൽ പോലും അവരെ മാനസികവും ശാരീരികവുമായ വളർച്ചയുടെ പാതയിലേക്ക് നയിക്കുക. പുതിയ ആവിഷ്കാരങ്ങളുമായി വീണ്ടും വരാം. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.